കലാഭവൻ നവാസിന്റെ മരണം സ്വപ്നത്തിൽ പോലും തങ്ങൾക്ക് ചിന്തിക്കാനാകില്ലെന്നാണ് ഓരോ പ്രിയപ്പെട്ടവരും പങ്കിടുന്ന വാക്കുകൾ. മരിച്ചാലും മായാത്ത ഒരുപാട് ഓർമ്മകൾ. ഒരു സുഹൃത്ത് എന്നതിലുപരി സ്വന്തം സഹോദരനായിരുന്ന ഒരുപാട് ആളുകൾക്ക് നവാസ് ഭായി എന്നാണ് മിക്ക ആളുകളെയും നവാസ് വിളിക്കുക. ആ വാക്കിൽ നൂറ് ശതമാനം സത്യസന്ധത പുലർത്തുന്ന, സ്നേഹം പുലർത്തുന്ന ഒരാൾ. നവാസ് മരിച്ചെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ വയ്യെന്നാണ് ഓരോ ആളുകളും സോഷ്യൽ മീഡിയ വഴി കുറിക്കുന്നത്. അതേസമയം രഹ്നയുടെയും മക്കളുടെയും കാര്യമോർത്ത് തനിക്ക് സഹിക്കാൻ വയ്യെന്ന് നടി പ്രിയങ്ക പറയുന്നത്. നവാസ് ഇപ്പോൾ പോകേണ്ടയാളല്ല എന്നാണ് പ്രിയങ്ക പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത്. യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനാണ് വാർത്ത ആദ്യം കാണുന്നത്. അന്ന് വേറെ ആരോ ആണെന്ന് വിചാരിച്ചത്. ഈ വാർത്ത കണ്ട് ഉടനെ ഭയങ്കര പാനിക്കാവാൻ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ കൂടെയുള്ളവർ വാങ്ങി വാർത്ത നോക്കി നവാസ് തന്നെയാണ് മരിച്ചതെന്ന് പറയുന്നത്. ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പേരാണ് രഹനയും നവാസും. നവാസ് പോയതിനു ശേഷം Rehana എന്തു ചെയ്യുമെന്നാണ് എൻ്റെ ചിന്ത. ഞാൻ ഒരിക്കലും ബോഡി കാണാറില്ല. കാരണം അത് കണ്ടു മരിച്ചു എന്ന് നമ്മൾക്ക് ബോധ്യമാകും. എന്നാൽ കണ്ടില്ലെങ്കിൽ ആ പഴയ ചിരിച്ച മുഖം തന്നെ നമ്മുടെ മനസ്സിൽ നിൽക്കുകയുള്ളൂ. നമ്മൾ നമുക്ക് വേദന വരുമ്പോൾ ഗ്യാസിൻ്റെ വേദനയാണെന്ന് വിചാരിക്കും. പക്ഷേ നവാസിന് മരിക്കുന്നതിന് രണ്ട് ദിവസം മുൻപും വേദന അനുഭവപ്പെട്ടിരുന്നു. അപ്പോഴൊന്നും ആശുപത്രി അപ്പോഴൊന്നും ആശുപത്രിയിൽ പോയില്ല. ചെറിയൊരു അബദ്ധം കൊണ്ടല്ലേ അവനിപ്പോൾ പോയത്. രഹനയെ വിളിച്ച് നെഞ്ചിൽ വേദനയുണ്ടെന്ന് പറഞ്ഞതാണ്. അവളും പറഞ്ഞതാണ് അടുത്തുള്ള ആശുപത്രിയിൽ പോകാൻ, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് ഒന്നിച്ചുപോയി കാണാമെന്നും Rehana പറഞ്ഞതാണ്. പക്ഷേ അപ്പോഴേക്കും അവൻ നമ്മളെ വിട്ടു പിരിഞ്ഞു. നമ്മുടെ ജീവന് നമ്മൾ ശരിക്കും വില കൽപ്പിക്കണം. നമുക്കെന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ആശുപത്രിയിൽ പോകണം. നമ്മുടെ ലൈഫ് തന്നെ മാറി. കോവിഡ് വാക്സിനെല്ലാം നമ്മൾ എടുത്തതാണ്. അതിൻ്റെ എല്ലാം പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരാമെന്ന് പ്രിയങ്ക പറയുന്നു. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയാണ്. നമ്മുടെ ഒരു അശ്രദ്ധ കാരണം പോകുന്നത് നമ്മുടെ ജീവിതം തന്നെയാണ്. പക്ഷെ അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവരാണ് സങ്കടപ്പെടുന്നത്. നവാസ് മരിച്ച അന്ന് രഹനയെ കണ്ടിരുന്നു. പക്ഷേ ഇക്കായെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞ് കരയുകയായിരുന്നു. പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. പിന്നീടങ്ങോട്ട് പോയതുമില്ല. പോയാൽ ചിലപ്പോൾ ഞാൻ വീണുപോകുമെന്നറിയാം. നവാസ് ഇപ്പോൾ മരിക്കേണ്ടുന്ന ആളല്ല. പ്രോഗ്രാമെല്ലാം ഒന്നിച്ചായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. നല്ല കഴിവുള്ളയാളാണ് നവാസ്. ചെറിയൊരു നോട്ടക്കുറവ് കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയത്. വീടും കുടുംബവും നോക്കാതെ നടക്കുന്ന ആളായിരുന്നുവെങ്കിൽ പോട്ടെ എന്ന് വെക്കാമായിരുന്നു. പക്ഷേ ഇത് കുടുംബവുമായി വളരെ അടുപ്പം, അതുപോലെ തന്നെ ഒരു ദുശീലവുമില്ലാത്തയാളായിരുന്നു. പക്ഷേ ഇങ്ങനെ പോകുമെന്ന് അറിയില്ലായിരുന്നു. പത്തു വർഷം കഴിഞ്ഞ് ഏറ്റവും മികച്ച നടനായി മാറേണ്ട ആളായിരുന്നു. നല്ല നല്ല റോളുകൾ ചെയ്തു വരുമ്പോഴാണ് അപ്രതീക്ഷിതമായ വിയോഗം നടന്നത്. ആ വേദന വന്ന സമയത്ത് ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നു. പ്രണയത്തിനുമപ്പുറം ഗാഢമായ ഒരു ബന്ധമായിരുന്നു നവാസും രഹനയും തമ്മിൽ. ഒരുപക്ഷെ ഈ അടുത്ത സമയത്ത് രഹനയെ അഭിനയത്തിലേക്ക് മടക്കി കൊണ്ടുവന്നതും ഒരു നിയോഗം പോലെ തോന്നുന്നു. മരണം മുൻപിൽ കണ്ടിട്ടായിരുന്നോ തന്റെ പ്രിയതമയെ കൊണ്ടുവന്നത്?
താൻ അരങ്ങൊഴിയുന്നയിടത്ത് തന്റെ പ്രിയതമ ഉണ്ടാകണം എന്ന തോന്നലാകുമോ നിയോഗം ആകുമോ ഇഴയിലൂടെ രഹനയെ മടക്കി കൊണ്ടുവന്നതെന്നും പ്രിയപ്പെട്ടവർ ചോദിക്കുന്നു. രണ്ടായിരത്തി രണ്ടിലിറങ്ങിയ നീലാകാശം നിറയെ എന്ന ചിത്രത്തിലാണ് രഹനയ്ക്കൊപ്പം അവസാനമായി നവാസ് അഭിനയിക്കുന്നത്. പിന്നീട് അഭിനയത്തിൽ നിന്നും കുടുംബകാര്യങ്ങളുമൊക്കെയായി Rehana തിരക്കിലായി. ഏറ്റവും ഒടുവിൽ ഇഴ എന്ന ചിത്രത്തിലൂടെ മടങ്ങിവന്ന രഹനയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകി ഒപ്പം നിന്നത് നവാസാണ്. സ്ക്രീനിൽ വർഷങ്ങൾക്കിപ്പുറം ഭാര്യ ഭർത്താവായി എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും നവാസ് അന്ന് പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.